ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാതവന്ദനം നിങ്ങൾ ഓരോരുത്തരെ അറിയിക്കാം. പ്രിയമുള്ളവരെ, നമുക്ക് ചില ആളുകൾക്ക് ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ പരീക്ഷ അടുത്ത് വരികയാണ്, ഭയമാണ്. ദൈവിക കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു പ്രസംഗം നടത്താൻ, അല്ലെങ്കിൽ ഒരു ധ്യാനം നടത്താൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര ഭയമാണ്, പേടിയാണ്. വചനം പറയുകയാണ്, ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ കർത്താവ് പറയാൻ, ആകയാൽ നീ ചെന്ന് ആർക്കെങ്കിലും ഭയവും ഭീരുത്വം ഉണ്ടെങ്കിൽ അവൻ ഗിലെയാദ് പർവ്വതത്തിൽ നിന്ന് മടങ്ങിപ്പോയിക്കൊള്ളട്ടെ എന്ന് പ്രസിദ്ധപ്പെടുത്തുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ ജനത്തിൽ 20,000 പേർ മടങ്ങിപ്പോയി, 10,000 പേർ ശേഷിച്ചുള്ളൂ. യുദ്ധത്തിൻ്റെ സമയത്തൊന്നും കൂടി ഓർക്കണം ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിനക്ക് ഭയവും ഭീരുത്വം ഉണ്ടോ? നീ പോയിക്കൊള്ളുക, ബാക്കി ശേഷിക്കുമല്ലോ, അവൻ മതി കർത്താവിന്. പോയിക്കൊള്ളവനായി മാറരുത്. ആ ശേഷിച്ച 10,000 പേരിൽ ഒരുവനായി നീ മാറുക. നിനക്കുള്ളതിൽ നിന്ന് നിനക്ക് പറ്റാവുന്ന രീതിയിൽ നിൻ്റെ ഭയവും ഭീരുത്വം മാറ്റിയിട്ട്, ഞാൻ ചെയ്താൽ എനിക്ക് സക്സസ് ആവാൻ പറ്റും, ഞാൻ ചെയ്താൽ അത് രക്ഷപ്പെടും, അല്ലെ ഞാൻ പറഞ്ഞാൽ അതിൽ മാറ്റമുണ്ടാകും എന്നൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാവട്ടെ. പ്രിയമുള്ളവർ, ഭയവും ഭീരുത്വം മാറ്റിവെച്ച് ഈ പ്രഭാതം ദൈവത്തോടൊപ്പം ആയിരിക്കുക. നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് ഭീരുത്വം മാറ്റി ഓടിപ്പോട്ടെ. ചിലപ്പോൾ നിൻ്റെ കൂട്ടുകാർ പറയും എന്നെക്കൊണ്ട് പറ്റത്തില്ല, നിങ്ങളുടെ കുടുംബക്കാർ പറയും അവനെക്കൊണ്ട് പറ്റത്തില്ല, അവരങ്ങനെയൊക്കെ പറഞ്ഞ് പൊക്കോട്ടെ, നിനക്ക് പറ്റും, നീ ദൈവത്തിൻ്റെ മകനാണ് മകളാണ് എന്ന ചിന്ത നിന്നെ ശക്തിപ്പെടുത്തട്ടെ ഈ പ്രഭാതം. അതുകൊണ്ട് 10,000-ൽ ഒരുവനായി ഇനി മാറുക. ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഏത് കാര്യത്തിനാണെങ്കിലും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട് എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.